നമ്മൾ സാധാരണ മലപ്പാടാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന നിവിധങ്ങളുടെ ആ വംശപരമ്പരയുണ്ട് മുഹമ്മദ് സലഹുൽ വല്ലം ഇബിനെ അബ്ദുല്ല ഇബിനെ അബ്ദുൽ മുത്തലിബ് ഇബിനെ ഹാഷിം ഇബിനെ അബ്ദുൽ മനാഫ് അങ്ങനെ പോകുന്ന ആ വംശപരമ്പര നിവിധങ്ങളുടെ പിതാമഹന്മാരുടെ പേരുകൾ അപ്പോൾ അതിൽ അബ്ദു മനാഫിന് നാല് മക്കളാണുള്ളത് ഹാഷിം മുത്തലിബ് അബ്ദുഷംസ് നൗഫൽ ഇങ്ങനെ നാല് പേരാണ് അതിൽ കുറേശികളുടെ പ്രധാനപ്പെട്ട ദൗത്യങ്ങളായ സിക്കായത്ത് റിഫാദത്ത് സിക്കായത്ത് എന്ന് പറഞ്ഞാൽ ഹാജിമാർ വരുന്ന ഹജ്ജിന് വേണ്ടി വരുന്ന ഹാജിമാർക്ക് വെള്ളം കുടിപ്പിക്കുന്ന ദൗത്യം റിഫാദത്ത് എന്ന് പറഞ്ഞാൽ വരുന്ന ഹാജിമാർക്ക് ഭക്ഷണം കഴിപ്പിക്കുന്ന ദൗത്യം അവരുടെ ഇടയിൽ വലിയ മഹത്വമുള്ള രണ്ട് ദൗത്യങ്ങളായിരുന്നു അബ്ദു ദുബനാഫിന്റെ മക്കളുടെ കൂട്ടത്തിൽ നബിതങ്ങളുടെ പിതാമഹനായ അബ്ദുൽ മുത്തലിബിന്റെ വാപ്പയായ ഹാഷിമായിരുന്നു കുറേഷ്യകളിൽ നിന്ന് ഈ രണ്ട് ദൗത്യങ്ങളും ഏറ്റെടുത്ത് നടത്തിയിരുന്നത് അപ്പൊ ഈ ഹാഷിം തൻ്റെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്ത് ഒരു യാത്ര പോകുന്നുണ്ട് സ നമുക്കറിയാം കുറേഷ്യകള് സാധാരണ ജീവിച്ചിരുന്നത് തന്നെ രണ്ട് പിന്നെ സീസണുകളിലുള്ള യാത്ര കച്ചവട യാത്രകൾ കൊണ്ടായിരുന്നു അങ്ങനെ ഒരു കച്ചവട യാത്ര പോകേണ്ട സമയത്ത് ദൂരയാത്രയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം മക്ക വിട്ട് സിറിയൻ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഫലസ്തീൻ ഭാഗത്തേക്ക് അദ്ദേഹം യാത്ര തിരിക്കുന്നുണ്ട് അപ്പോൾ അന്നത്തെ യാത്രകളുടെ കാര്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഒരു യാത്ര പുറപ്പെട്ടാൽ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന യാത്രയായിരിക്കും ചിലപ്പോൾ നാലോ അഞ്ചോ ആറോ മാസമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം മിനിമം കഴിഞ്ഞിട്ടായിരിക്കും ആളുകൾ തിരിച്ചു വരുന്നത് അങ്ങനെ യാത്രയ്ക്ക് വേണ്ടി അദ്ദേഹം പുറപ്പെട്ടു യാത്ര ചെയ്തിരുന്നത് മദീന വഴിയായിരുന്നു മദീനയിലെത്തിയപ്പോൾ അവിടെ അദ്ദേഹം ഇറങ്ങി കുറച്ച് നാൾ അവിടെ താമസിച്ചു ഈ താമസത്തിൻ്റെ അടക്ക് ഹാഷിം ഒരു വിവാഹം കഴിച്ചു സൽമ എന്ന പേരുള്ള ബനു അബ്ദിൻ നജാർ എന്ന ഗോത്രത്തിൽ സൽമ എന്ന പേരുള്ള ഒരു യുവതിയെ അദ്ദേഹം വിവാഹം കഴിച്ചു അതിനുശേഷം അദ്ദേഹം കുറച്ചുനാൾ അവിടെ താമസിച്ചു വീണ്ടും യാത്ര പുനരാരംഭിച്ചു ആ യാത്രയിൽ തിരിച്ച് മക്കയിൽ എത്തുന്നതിന് മുമ്പ് ഹാഷിം യാത്രയിൽ വെച്ച് തന്നെ മരണപ്പെടുകയാണ് ഇവിടെ മദീനത്ത് ബനു നജാർ ഗോത്രത്തിൽ ഈ സൽമ എന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയാകുകയും ഒരു ആൺകുട്ടി ി ജന്മം നൽകുകയും ചെയ്തു പക്ഷേ ഇങ്ങനെ ഹാഷിമിന് ഒരു ആൺകുട്ടി ഉണ്ട് എന്ന വാർത്ത മക്കയിൽ ആർക്കും അറിയില്ല മക്കയിൽ ഈ ഹാഷിമിൻ്റെ സഹോദരന്മാരായ മുത്തലിബ് അബ്ദുഷംസ് നൗഫൽ ഇവരൊക്കെ ഉണ്ട് പക്ഷെ ഇവർക്കാർക്കും തങ്ങളുടെ സഹോദരൻ മരണപ്പെട്ടു പോയ എങ്ങോ വെച്ച് പിന്നെ വിദേശ രാജ്യത്ത് വെച്ച് എവിടെയോ മരണപ്പെട്ടു പോയ തങ്ങളുടെ സഹോദരന് ഇങ്ങനെ ഒരു ആൺകുട്ടി ഉണ്ട് എന്ന കഥ ഇവർക്കാർക്കും അറിയില്ല അങ്ങനെ ഈ സൽമാൻ തൻ്റെ മകനെ ഉപ്പില്ലാത്ത തൻ്റെ മകനെ വളരെ സ്നേഹത്തോടുകൂടി ലാലനയോടുകൂടി വളർത്തി ഷെയ്ബത്തുൽ ഹംദ് എന്നാണ് ആ മകന് പേര് നൽകിയത് ഷെയ്ബത്തുൽ ഹംദ് കാണാൻ നല്ല ഭംഗിയുള്ള നല്ല മനോഹാരി മനോഹാരിത തുളുമ്പുന്ന മുഖമുള്ള നല്ലൊരു കുട്ടിയായിരുന്നു ഈ ഷെയ്ബത്തുൽ ഹംദ് ഷെയ്ബത്തുൽ ഹംദ് വളർന്നു ഏകദേശം ആറു വയസ്സ് ഏഴു വയസ്സൊക്കെ പ്രായമായപ്പോൾ ഈ ഹാഷിമിൻ്റെ സഹോദരൻ നൗ മുത്തലിവിന് തൻ്റെ സഹോദരന് മദീനത്തിങ്ങനെ ഒരു ഉണ്ട് എന്നുള്ള വിവരം ലഭിക്കുകയാണ് ആ വിവരം കിട്ടിയ ഉടനെ സഹോദരനെ അതിയായി സ്നേഹിച്ചിരുന്ന മുത്തലിബ് അപ്പോൾ തന്നെ ഒരു വാഹന പുറത്ത് കയറി നേരെ മദീനത്തേക്ക് പോയി മദീനത്തെത്തി തൻ്റെ സഹോദരന്റെ പുത്രനായ ഷെയ്ബത്തുൽ ഹംദിനെ കണ്ടതോടുകൂടി സന്തോഷാധിക്യത്താൽ അദ്ദേഹം കരഞ്ഞു പോകുകയും ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ആഞ്ഞാഞ്ഞു മുത്തം വയ്ക്കുകയൊക്കെ ചെയ്യുന്ന രംഗത്ത് ചരിത്രത്തിൽ പറയുന്നുണ്ട് കാരണം കെത്തിയ റഹിമുള്ള ഒക്കെ വിവരിക്കുന്നത് പോലെ അതിനു മുമ്പുള്ള ചരിത്രകാരന്മാരൊക്കെ വിവരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും ലബിധങ്ങളുടെ പിതാമഹന്മാരുടെ കൂട്ടത്തിൽ എല്ലാവർക്കും അവരുടെ നെറ്റിത്തടത്തിൽ ഇരു കണ്ണുകളുടെയും ഇടയിലായിട്ട് ഒരു പ്രത്യേകതരം പ്രകാശം ഉണ്ടായിരുന്നു എന്നാണ് അതെല്ലാ ഈ പറഞ്ഞ നമ്മൾ ഈ എണ്ണി പറയുന്ന പിതാമഹന്മാരുടെ കൂട്ടത്തിൽ എല്ലാവർക്കും ആ ഒരു പ്രകാശം ഉണ്ടായിരുന്നു എന്നാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ ഏട്ടൻ ഹാഷിമിൽ കണ്ട ആ പ്രകാശം ഈ ഷെയ്ബത്തുൽ ഹമദിൻ്റെ ആ മുഖത്തും കണ്ടിട്ടുണ്ടാകണം മുത്തലിബ് അതുകൊണ്ട് തന്നെ സഹോ സഹോദരനെക്കുറിച്ചുള്ള ഓർമ്മ വന്നതുകൊണ്ടൊക്കെ ആയിരിക്കണം പൊട്ടിക്കരയുകയും ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു അങ്ങനെ ഈ സഹോദരപുത്രനെ തിരിച്ച് മക്കത്ത് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ഉമ്മ സൽമയോട് അദ്ദേഹം അനുവാദം ചോദിച്ചെങ്കിലും ആദ്യം ഉമ്മ സമ്മതിച്ചില്ല പക്ഷേ ഞാൻ കൊണ്ടുപോകുന്നത് വെറുതെ കൊണ്ടുപോകുകയല്ല എൻ്റെ കാലത്തിന് ശേഷം ഞാൻ എൻ്റെ സഹോദരന്മാരെയോ എൻ്റെ മക്കളെയോ മക്കത്തെ ഈ പറഞ്ഞ ആ അറബികൾക്കിടയിൽ വളരെ പ്രാധാന്യമുള്ള ഉത്തരവാദിത്തങ്ങൾ അവരെ ഏൽപ്പിക്കുന്നതിന് പകരം നിങ്ങളുടെ മകനെ ഞാൻ ഏൽപ്പിക്കാമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് അവരങ്ങനെ കൺവിൻസ് ചെയ്ത് മകനെയും കൂട്ടി അവർ മുത്തലിവിൽ നേരെ മക്കത്തേക്ക് പോവുകയാണ് അങ്ങനെ ഒരു ഒട്ടകപ്പുറത്ത് തൻ്റെ സഹോദരപുത്രനെയും പിന്നിലിരുത്തി ഓർമ്മിക്കണ സഹോദരപുത്രൻ്റെ പേര് ഷെയ്ബത്തുൽ ഹംദ് എന്നാണ് സഹോദരപുത്രനെയും പിന്നിലിരുത്തി മക്കയുടെ അതിർത്തി കടക്കുന്ന മുത്തലിബിനെ മക്കക്കാരായ ആളുകൾ കാണുന്നത് ദൂരെ ഒരു യാത്ര കഴിഞ്ഞു വരുന്നു കൂട്ടത്തിൽ വാഹനത്തിൻ്റെ പിന്നിലായിട്ട് നല്ല മനോഹരമായ പിന്നെ സൗന്ദര്യമുള്ള ഭംഗിയുള്ള ഒരു കുട്ടിയേയും കൂട്ടിയിട്ട് അദ്ദേഹം വരുന്ന കാഴ്ച കാണുന്നു അന്ന് മക്കക്കാരുടെ ഒരു സാധാരണ പതിവ് എവിടെയെങ്കിലും ദൂര സ്ഥലത്തേക്ക് യാത്ര പോയാൽ ആ സ്ഥലങ്ങളിലൊക്കെ കമ്പോളങ്ങളിൽ അടിമകളെ വിൽക്കുന്നതോ മറ്റോ കണ്ടാൽ അങ്ങനെ അടിമ സ്ത്രീകളെയും അടിമ കുട്ടികളെയും ഒക്കെ വിലക്ക് വാങ്ങിക്കൊണ്ട് തങ്ങളുടെ വാഹനങ്ങൾ ഇരുത്തി കൊണ്ടുവരുന്ന ഒരു ശീലമുണ്ടായിരുന്നു അപ്പോൾ മക്കക്കാര് മുത്തലിബ് ഒരു യാത്ര കഴിഞ്ഞ് പിന്നിലൊരു കുട്ടിയേയും കൂട്ടി വരുന്ന ഈ കാഴ്ച കണ്ടപ്പോൾ അവർ വിചാരിച്ചത് മുത്തലിബും ദൂരെ യാത്ര കഴിഞ്ഞ് ഒരു അടിമയും വാങ്ങിച്ചു കൊണ്ടുവരുന്നു എന്നാണ് അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ മക്കക്കാർ മുഴുവനും അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മുത്തലിബ് എന്ന് വിളിക്കാൻ തുടങ്ങി നമുക്കറിയാം അബ്ദുൽ മുത്തലിബ് എന്ന വാക്കിന്റെ അർത്ഥം മുത്തലിബിന്റെ അടിമ എന്നാണ് അങ്ങനെയാണ് ശരിക്കും അബ്ദുൽ മുത്തലിബിന് ഷെയ്ബത്തുൽ ഹമദെന്ന മനോഹ പിന്നെ ഭംഗിയുള്ള കുട്ടിക്ക് അബ്ദുൽ മുത്തലിബ് എന്ന പേര് വരുന്നത് അതല്ലാതെ നമ്മൾ അധികം പേര് വിചാരിച്ച് വെച്ചേക്കുന്നത് പോലെ അബ്ദുൽ മുത്തലിബിന്റെ പേരല്ല അബ്ദുൽ മുത്തലിബ് അധികവും ഈ റബി ലാ ഉലിന്റെ ക്യുസ്സുകളാണ് പലരും ആ ചോദ്യം ചോദിക്കല് അബ്ദുൽ മുത്തലിബിന്റെ പേരെന്താണ് അപ്പൊ നമ്മൾ ഷെയ്ബത്തുൽ ഹമദദ് എന്ന് പറഞ്ഞു കൊടുക്കുമെങ്കിലും പിന്നെ അതിന്റെ വിശദീകരണത്തെ കുറിച്ച് ആരും ചോദിക്കാറില്ല അപ്പൊ അപ്പോൾ തന്നെ ആ തെറ്റിദ്ധാരണ മുത്തലിപ്പ് മാറ്റി കൊടുക്കുന്നുണ്ട് വൈഹക്കും നിങ്ങൾക്ക് എന്ത് പറ്റി ഇതെന്റെ അടിമയൊന്നും അല്ല ഇത് എന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ പുത്രനാണ് എൻ്റെ കരലിന്റെ കഷ്ണമാണെന്ന് അപ്പോൾ തന്നെ ആ കണ്ടു നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ തെറ്റിദ്ധാരണ മുത്തലിപ്പ് മാറ്റി കൊടുക്കുന്നുണ്ട് പക്ഷെ എന്നിരുന്നാലും ആ സുന്ദരനായ ആ ബാലനെ ആദ്യം കണ്ട ഓർമ്മ അങ്ങനെ ഒരു മുത്തലിബിന്റെ വാഹനത്തിന്റെ പിന്നിൽ ഇരുന്നിട്ടുള്ളതായത് പിന്നീട് മക്കൾക്കാരെ അത് തിരുത്താനും പോയില്ല അദ്ദേഹം അബ്ദുൽ മുത്തലിബ് എന്ന പേരിൽ തന്നെ പിന്നീട് അറിയപ്പെടാൻ തുടങ്ങി അതിനുശേഷം കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു മുത്തലിബ് മരണപ്പെട്ടു മുത്തലിബ് പണ്ട് ഉമ്മക്ക് ഈ ഷൈബത്തുൽ ഹംദിന്റെ അല്ലെങ്കിൽ അബ്ദുൽ മുത്തലിബിന്റെ ഉമ്മക്ക് വാഗ്ദാനം നൽകിയതുപോലെ ആ പ്രധാനപ്പെട്ട രണ്ട് ദൗത്യങ്ങൾ തൻ്റെ സഹോദരന്മാരെയോ തൻ്റെ മക്കളെയോ ഒന്നും ഏൽപ്പിക്കാതെ തൻ്റെ സഹോദരപുത്രനായ അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടത്. അബ്ദുൽ മുത്തലിബ് മക്കക്കാരെ നയിച്ചു ആ ഉത്തരവാദിത്വങ്ങളൊക്കെ നിറവേറ്റി വളരെ നല്ല നിലയിൽ നിറവേറ്റുകയും അദ്ദേഹത്തിന്റെ ഒന്നും കൈവരി കൈവരിച്ചിട്ടില്ലാത്ത വലിയ ആദരവും ബഹുമതിയുമൊക്കെ മക്കക്കാർക്കിടയിൽ കൈവരിക്കുകയും ചെയ്തു ഈ സമയത്ത് സ്വാഭാവികമായും ഈ അബ്ദുൽ മുത്തലിബിന്റെ കൊച്ചാപ്പമാർ അതായത് ഉപ്പ ഹാഷിമിന്റെ ബാക്കിയുള്ള രണ്ട് സഹോദരൻ നൗഫലും അബ്ദുൽ ഷംസും അതിൽ നൌഫലിന് സ്വാഭാവികമായ അസൂയ വരികയും ആ നൌഫല് അബ്ദുൽ മുത്തലിബിന്റെ സ്ഥലങ്ങളും അതുപോലെ തന്നെ ഒക്കെ കൈയേറുകയും ചെയ്തു അബ്ദുൽ മുത്തലിബിന്റെ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു ആ സ്ഥലങ്ങൾ കൈയേറി സ്വത്തുക്കളും കൈയേറി അപ്പൊ അബ്ദുൽ മുത്തലിബിന് നിസ്സഹായനായി തൻ്റെ കുടുംബക്കാരായ കുറേശ്യകളോട് അദ്ദേഹം സഹായം അഭ്യർത്ഥിച്ചു പക്ഷെ അവരാരും സഹായിച്ചില്ല അവർക്കൊക്കെ കാരണം നമുക്കറിയാം അബ്ദുൽ മുത്തലിബ് എപ്പോഴും എത്ര തന്നെ അവർക്കിടയിൽ സ്ഥാനമുള്ള ആളായാലും അദ്ദേഹം ഒരു വരത്തനാണ് പുറത്തുനിന്ന് വന്ന ആളാണ് മദീനത്തു നിന്ന് വന്ന ആളാണ് ഇവിടെ ഹാഷിമിൻ്റെ പുത്രനാണെന്നുള്ളതൊക്കെ സത്യം തന്നെ പക്ഷെ എന്നാലും ആ ഒരു കാഴ്ചപ്പാടുള്ളതുകൊണ്ട് കുറേശികൾക്ക് അദ്ദേഹത്തെ അംഗീകരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ അബ്ദുൽ മുത്തലിബ് സഹായം ചോദിച്ചപ്പോൾ നൗഫലിനെതിരെ സഹായം ചോദിച്ചപ്പോൾ ആരും സഹായിക്കാൻ തയ്യാറായില്ല അതിനവർ പറഞ്ഞ ന്യായം നീയും നിന്റെ കൊച്ചാപ്പയും തമ്മിലുള്ള പ്രശ്നത്തിൽ ഞങ്ങൾ എന്തിനാണ് ഇടപെടുന്നത് അത് നിങ്ങളുടെ വീട്ടുകാരിയല്ലേ അത് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ തീർത്താ മതി എന്ന ഒരു തണുപ്പൻ സമീപനമാണ് കുറേശികൾ സ്വീകരിച്ചത് അപ്പൊ തന്റെ വഹപ്പയുടെ കുടുംബം തന്റെ സ്വന്തം ആളുകൾ സഹായിക്കുന്നത് കൺ സഹായിക്കുന്നില്ല എന്ന് കണ്ടു മനസ്സിലാക്കിയ അബ്ദുൽ മുത്തലിബ് നേരെ മദീനത്തുള്ള തന്റെ കാരണവന്മാരായ ബനു അബ്ദുൽ നജാർ ഗോത്രത്തിന്റെ സഹായം തേടുന്നുണ്ട് അവിടെ നിന്ന് തന്റെ കാർണവന്മാർക്ക് അദ്ദേഹം ഒരു പദ്യ രൂപേണ ഒരു കത്തയക്കുന്നുണ്ട് അബ്ദു അബ്ദുൽ മുത്തലിബ് വലിയ പദ്യകാരനാണ് അബൂ താലിബും നമുക്കറിയാം ഓ അബി യുസ്തമാജി എന്നൊക്കെ തുടങ്ങുന്ന പദ്യം അബ്ദു താലിബിന്റെ പദ്യമാണ് അതേപോലെ അബ്ദുൽ മുത്തലിബും പദ്യങ്ങൾ പാടുന്ന ആളായിരുന്നു അപ്പൊ രൂപത്തിൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് തന്റെ കാരണവന്മാർക്ക് കത്തെഴുതുന്നുണ്ട് അറബി സാഹിത്യത്തെ കുറിച്ച് ചെറിയ അറിവുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ് അന്നത്തെ ഏറ്റവും സ്വാധീനമുള്ള മനസ്സിനെ പിടിച്ചുലക്കാൻ ശക്തിയുള്ള പവർഫുൾ മീഡിയകളിൽ ഒന്നായിരുന്നു പദ്യം എന്നുള്ളത് അപ്പോൾ ആ പദ്യം എന്ന ആ ഒരു പവർഫുൾ മീഡിയ തന്നെ ഉപയോഗിച്ചുകൊണ്ട് അബ്ദുൽ മുത്തലിബ് സഹായം തേ തേടിയപ്പോൾ അത് വായിച്ച ഉടനെ അല്ലെങ്കിൽ അത് കേട്ട ഉടനെ അബ്ദുൽ നജാർ ഗോത്രത്തിലെ അദ്ദേഹത്തിന്റെ കാരണവന്മാർ ഏകദേശം എൺപതോളം ആളുകളെയും കൂട്ടിക്കൊണ്ട് മക്കത്തേക്ക് വരുന്നുണ്ട് അവരുടെ വരുന്ന ആ ഒരു പിന്നെ ഗാംഭീര്യത്തോടുള്ള ആ ഒരു രൂപമൊക്കെ ചരിത്രത്തിൽ വളരെ നന്നായിട്ട് വിവരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അത് എൺപത് പേരെയും കൂട്ടി അവരൊക്കെ അരയിൽ വാള് തൂക്കിക്കൊണ്ട് പിന്നെ യുദ്ധ സന്നാഹരായി നേരം മക്കയിലേക്ക് വന്നു മക്കയിലേക്ക് വന്ന് മക്കയുടെ അതിർത്തി പ്രദേശത്ത് മുത്ത് അബ്ദുൽ മുത്തലിഫ് പോയി അവരെ സ്വീകരിച്ചു കാർണവുമാരോട് പിന്നെ കുശലങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട് അൽ മൻസുൽയാഖാൽ വാ നമുക്കൊന്ന് പോകാം വീട്ടിലിരിക്കാം അല്പം നമ്മൾ പറയുമല്ലോ യാത്ര കഴിഞ്ഞ് വരുന്നവരോട് പറയുമല്ലോ ഒരു ലോഡ്ജ് എടുക്കാം റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് പിന്നെ നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം എന്നൊക്കെ പറയുമല്ലോ അങ്ങനെ അബ്ദുൽ മുത്തലിബും കാർണവുമാരോട് പറഞ്ഞു അൽ മൻസുൽ ഉയാഖാൽ വാ നമുക്ക് വീട്ടിൽ പോയിട്ട് ഒന്ന് വിശ്രമിച്ചിട്ട് ബാക്കി പണിയിലേക്ക് കടക്കാം അപ്പം കാർണവുമാർ പറയുന്നുണ്ട് ഇല്ല ഒരിക്കലുമില്ല ഞങ്ങൾ വന്നത് വലിയൊരു ദൗത്യത്തിന് വേണ്ടിയാണ് നിനക്ക് കിട്ടേണ്ട അവകാശം നിനക്ക് തിരിച്ച് വാങ്ങി തന്നിട്ടല്ലാതെ ഇനി ഞങ്ങൾക്ക് വിശ്രമമില്ല എന്ന് അവർ പറയുകയും നേരെ കാബേട് അടുക്കൽ പോയിക്കൊണ്ട് നൌഫലിൻ്റെ അന്ന് നൗ ആ സമയത്ത് നൗഫലും ആ ക്രൈശികളിലെ പ്രമാണികളും കാബേട് അടുത്തിരിക്കായിരുന്നു നൌഫലിൻ്റെ അടുക്കൽ പോയിക്കൊണ്ട് നീ അഥവാ ഇപ്പം തന്നെ എൻ്റെ ഞങ്ങളുടെ കൊച്ചിന് ഞങ്ങളുടെ മകന് അവൻ്റെ സമ്പത്തും അവൻ്റെ സ്വത്തുക്കളും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ അതിൻ്റെ പരിണിത ഫലം നീ അറിയും ഞങ്ങളുടെ ഈ വാള് നിങ്ങളുടെ ദേഹത്ത് കയറിക്കളിക്കുമെന്ന് ഭീഷണി മുഴക്കുകയും ആ അവരുടെ ആ വരവിലും ആ ഭീഷണിയിലും നൗഫൽ പേടിച്ചരണ്ടുണ്ട് അപ്പൊ തന്നെ ഞാൻ എല്ലാം മടക്കി കൊടുത്തിരിക്കുന്നു എന്ന് സമ്മതിക്കുകയും ചെയ്തു അത് സമ്മതിപ്പിച്ച് വെറും വാക്കാൽ സമ്മതിപ്പിക്കാൻ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന കുറേശികൾ വലിയ വലിയ പ്രമാണികളെ അതിൽ സാക്ഷികളാക്കുകയും കൂടി ചെയ്തിട്ടാണ് ഈ അബ്ദുൽ മുത്തലിബിന്റെ പൊനുഹബ്ദുൽ നജാർ ഗോത്രത്തിലെ കാരണവുമാർ തിരിച്ചു പോകുന്നത് അങ്ങനെ അവര് തിരിച്ചുപോയി ഈ സമയത്ത് ഈ അബ്ദു നൌഫലിൻ്റെയും അതേപോലെ മറ്റു മറ്റൊരു സഹോദരൻ ഹാഷിമിന്റെ മറ്റൊരു സഹോദരനായ അബ്ദുൽ മുത്തലിബിന്റെ മറ്റൊരു കൊച്ചാപ്പയായ അബ്ദു അബ്ദുഷംസിന്റെയും മക്കൾ തമ്മിൽ ഒരു പ്രത്യേക അലയൻസ് പ്രത്യേക ഒരു സന്ധി അവിടെ രൂപാന്തരപ്പെടുകയാണ് അതായത് ഹാഷിം ഗോത്രത്തിനെതിരെ ഹാഷിം ഗോത്രവും ഈ ഗോത്രങ്ങളും തമ്മിൽ കുറേഷികൾക്കിടയിൽ തമ്മിലൊരു പോര് വന്നാൽ എപ്പോഴും വനു ഷംസും ബനു അബ്ദി ബനു നൗഫലും നൗഫലിന്റെ പുത്രന്മാരും മക്കളും ആ കുടുംബവും അബ്ദു ശംസിന്റെ കുടുംബവും ഒരു ടീമായിരിക്കും ഹാഷിമിനെ വേറൊരു ടീമാക്കും അവർക്കെതിരെ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും അവിടെ പുതിയൊരു അലയൻസിൽ പുതിയൊരു ഒരു ഒരു ഡീലിൽ അല്ലെങ്കിൽ ഒരു കരാറിൽ ഒരു സന്ധിയിലേക്ക് എത്തിച്ചേരുകയാണ് ഈ സമയത്ത് ഇതിനൊക്കെ പുറത്തുനിന്ന് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു ഗോത്രമുണ്ട് ഹുസാ ഗോത്രം ഈ ഹുസക്ക് പണ്ട് മുതലേ കുറൈശി ഗോത്രത്തോട് മൊത്തത്തിൽ ഒരു വൈരാഗ്യവും ദേഷ്യമൊക്കെ ഉണ്ട് കാരണം ഈ ഹുസായുടെ കൈക്കൽ നിന്നാണ് ഈ പറഞ്ഞ വളരെ മഹത്വമുള്ള ആ ഒരു ദൗത്യങ്ങളൊക്കെ കുറേശികൾ കൈക്കലാക്കുന്നത് ഹുസാ ഗോത്രത്തിൻ്റെ കൈകളിൽ നിന്നാണ് അപ്പോൾ അതുകൊണ്ട് ഹുസാ ഗോത്രത്തിന് കുറേശികളോട് ഭയങ്കര പക പണ്ടേ ഉണ്ട് അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് അബ്ദുൽ മുത്തലിബും സംഘവും മറുഭാഗത്ത് കുറേശികൾ മുഴുവനുമായി നിൽക്കുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും കുറേശികൾക്കെതിരാകാൻ വേണ്ടി ഹുസാ അഗോത്രം മുഴുവൻ അബ്ദുൽ മുത്തലിബിന്റെ കൂടെ കൂടുന്നുണ്ട് അപ്പം അതിന് വേണ്ടിയിട്ട് അവർ അന്ന് പറഞ്ഞത് അബ്ദുൽ മുത്തലിബിനെ ബനു നജാറ് സഹായിക്കാൻ വേണ്ടി വന്നത് ഉമ്മയുടെ ബന്ധത്തിന്റെ പേരിലാണെങ്കിൽ ഞങ്ങൾക്കും ആ അബ്ദുൽ മുത്തലിബിനോട് അങ്ങനെ ഒരു ബന്ധമുണ്ട് കാരണം ഈ ഹാഷിമിന്റെ ഉപ്പ അബ്ദു മനാഫിൻ്റെ ഉമ്മ ഈ ഹുസാ ഗോത്രത്തിൽ നിന്നുള്ളതാണ് അപ്പം അവർ പറഞ്ഞു അഥവാ അബ്ദുൽ മുത്തലിബ് നിങ്ങളുടെ മാതാവിന്റെ ബന്ധം നിങ്ങളുമായിട്ട് ബനൂ അഞ്ചാറുമായിട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും അങ്ങനെ ഒരു മാതൃത്വ ബന്ധം ഈ അബ്ദുൽ മുത്തലിബുമായിട്ടുണ്ട് അതും അതുകൊണ്ട് ഞങ്ങളും അദ്ദേഹത്തെ സഹായിക്കാൻ ഏറ്റവും അർഹരായവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അബ്ദുൽ ബനു അബ്ദുഷംസും ബനു നൌഫലും അപ്പുറത്തൊരു പ്രത്യേക എത്തിയപ്പോൾ ഇവിടെ ബനു ഹാഷിമിന്റെ കൂടെ പുറത്തു നിന്നുള്ള ഹുസാ അഗോത്രം വന്ന് അവരുമായിട്ട് സന്ധിയിൽ ഏർപ്പെടുന്നുണ്ട് ഇത് നമ്മളൊരു സാധാരണ ചരിത്രമായിട്ട് പറയുന്നുണ്ടെങ്കിലും ചരിത്രത്തിൽ ഈ സന്ധിക്ക് വലിയ പ്രാധാന്യമുണ്ട് നബി തങ്ങൾ സലാഹ് അലിഹുസല തങ്ങളുടെ ചരിത്രം നമ്മൾ മുന്നോട്ട് പറയുമല്ലോ അപ്പം അതില് ഈ സന്ധി കാരണമായിട്ട് പല പ്രധാനപ്പെട്ട കാര്യങ്ങളും നടന്നിട്ടുണ്ട് ഒന്നാമത് തായ്ഫിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ രണ്ടാമത് നമ്മ കയറാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്ലാമത്തെ തങ്ങൾക്ക് ഈ സന്ധി ഉപകാരപ്പെട്ടിട്ടുണ്ട് അതുപോലെ തന്നെ മക്കം ഫതഹിന് കാരണമായ ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന് ഒന്ന് എന്നല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ സന്ധി തന്നെയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും പക്ഷേ അത് അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വിശദമായി പറയേണ്ട ഒരു കാര്യമാണ് ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു പുതിയ ഒരു ഒരു സ അല്ലെങ്കിൽ മക്കാർക്കിടയിൽ ഒരു രണ്ട് ഭാഗങ്ങൾ ഉടലെടുക്കുകയും രണ്ട് ഗോ രണ്ട് വിഭാഗങ്ങളായി മാറുകയും രണ്ട് ഗോത്രക്കാർക്കിടയിൽ അല്ലെങ്കിൽ ഒരു ഗോത്രത്തിൽ തന്നെ പെട്ട പല ടീമുകൾക്കിടയിൽ ഒരു പ്രത്യേക സന്ധ്യയൊക്കെ രൂപാന്തരപ്പെടുന്ന ഒരവസ്ഥ ആ സമയത്ത് ഉണ്ടായി അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് അബ്ദുൽ മുത്തലിബിനെ കുറിച്ച് പറയാനാണ് പറഞ്ഞത് അബ്ദുൽ മുത്തലിബിന്റെ പിന്നിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്ലാമ തങ്ങളുടെ ഉപ്പാപ്പയുടെ ചരിത്രമായിട്ട് ഇത്രയും വിശാലമായ കഥയുണ്ട് ഷെയ്ബത്തുൽ ഹംദ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര് പിന്നീട് നമ്മൾ പറഞ്ഞ കാരണങ്ങളുടെ പേരിൽ അബ്ദുൽ മുത്തലിബ് എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടും അറിയപ്പെടുകയാണ് ഉണ്ടായത്